Bigg Boss Malayalam season seven വീണ്ടും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉള്ള ആറ് പേരിൽ നിന്ന് ഒരാൾ കൂടെ ഫിനാലെയിൽ പങ്കെടുക്കാനാവാതെ പുറത്തു പോകുന്നതാണ് ആ, ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. ആ, ആറ് പേരിൽ നിന്ന് ഒരാൾ, അതായത് ആ, സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ആറ് പോഡിയത്തിൽ ആറ് പസിലുകൾ വെച്ചിട്ടുണ്ടാവും. ഓരോരുത്തരുടെ പേരെഴുതിയ ആ പോഡിയത്തിനകത്ത് വെച്ചിട്ടുള്ള പസിലിൽ അവരവരുടെ ചിത്രങ്ങളുണ്ടാവുക. ആ ചിത്രങ്ങൾ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ആ ടാസ്കിൽ എങ്ങനെയാണ് എവിക്റ്റ് ആവുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പസിലുകൾ കൂട്ടി യോജിപ്പിച്ച് അവരുടെ ചിത്രങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് ആരാണോ അവർ പുറത്തു പോകും എന്നുള്ളതാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്. ആഹ് ഇവിടെ പുറത്തു പോയത് ആരാണ് എന്നുള്ള ആഹ് കുറച്ച് കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. നോറയാണോ പുറത്തു പോയിട്ടുണ്ടാവുക? ഫൈനൽ ഫൈവിലെത്താതെ ആദ്യത്തെ ടിക്കറ്റ് ഫിനാലെ വിന്നറായി വന്ന ആള് പുറത്തു പോവോ? അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.